അസുര താണ്ഡവം. രചന നുസ്രത്ത് ബാനു. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. അച്ഛനോടും മോഹിനിയോടും ക്ഷമയോടെ കാത്തിരിക്കാൻ പറ വാസുദേവ. ഒരു പ്രതിജ്ഞ പോലെ പറയുമ്പോൾ അവന്റെ കൈകൾ ഇരുമ്പ് കമ്പികളിൽ വലിഞ്ഞു മുറുകിക്കൊണ്ടിരുന്നു. പുറകിൽ ഉദ്യോഗസ്ഥന്റെ സമയം അവസാനിച്ചു എന്ന ശബ്ദം കേട്ടതും വാസുദേവൻ മഹേന്ദ്രനെ നോക്കി. പൊക്കോ വാസുദേവ. വാസുദേവന്റെ മുഖത്തേക്ക് നോക്കി അത്രയും പറഞ്ഞ് മഹേന്ദ്രൻ തിരിഞ്ഞടന്നു. ഒരു ചാരു കസേരയിലിരുന്ന് മിഴികൾ ചിമ്മാതെ കണ്ണുകൾ തുറന്ന് ചിന്തകളിൽ മുഴുകിയിരിക്കുകയാണ് മോഹിനി. മോളെ മോഹിനി, വാസുദേവനെ കാണാനില്ലല്ലോ. ഇനി എന്തെങ്കിലും പ്രശ്നമായി കാണുമോ? എന്ത് പ്രശ്നം മുത്തശ്ശ? ചെറിയച്ഛൻ ഇപ്പോ വന്നോളൂ, അച്ഛൻ ടെൻഷനാവാതെ. മമ്മ എന്താ ഈ ആലോചിക്കുന്നേ? ഒരു പുച്ഛത്തോടെ നോക്കി ചിരിച്ച് മോഹിനി. മമ്മ എന്താ അച്ചു, ഈ മമ്മയ്ക്ക് ചിന്തിക്കാനാണോ ഇല്ലാത്ത? ഒരുപാടുണ്ട്, ഒരുപാട്. അതിൽ മനസ്സിലേക്ക് വേര് പിടിച്ച് പടർന്നു വരുന്ന ഒരു മുഖമുണ്ടെങ്കിൽ അതവളാ, ആ പാർവതി. മോളെ മോഹിനി, നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. അന്ന് അവൾ ആഴങ്ങളിലേക്ക് തള്ളിവിടുമ്പോൾ മരിച്ചെന്ന് തന്നെയാണ് ഞങ്ങൾ കരുതിയത്. പക്ഷെ എങ്ങനെ രക്ഷപ്പെട്ടു എന്നാ മനസ്സിലാവാത്തത്. ഏതായാലും ഇനി ഒരിക്കലും ഉന്നം പിഴക്കില്ല മോഹിനി. ഇനി അവളെ കൊല്ലുന്ന ഒറ്റയടിക്കല്ല, ഇഞ്ചിഞ്ചായി തീർക്കും അവളെ. അത് നിന്റെ കൈകൾ കൊണ്ട്. എൻ്റെ മഹേന്ദ്രനൊന്നിങ്ങോട്ട് വന്നോട്ടെ. അതുവരെ കാത്തിരിക്കണോ മുത്തശ്ശ? ആരും കാണാച്ചെന്ന് തീർത്തു വരാൻ ഞാൻ. ഇല്ല അച്ചു, അതിനുള്ള സമയമായിട്ടില്ല. നിന്റെ പപ്പ തിരികെ വരട്ടെ. അതുവരെ അവരെ കൊണ്ട് പറ്റുന്നത്രേ അവർ സന്തോഷിക്കട്ടെ. അതിനുശേഷം ഓരോന്നിനെയും വെട്ടി അരിയണം. ഒരു പട്ടിക്കുഞ്ഞു പോലും അന്വേഷിച്ചു വരാത്ത വിധം എല്ലാത്തിനെയും. പറയുമ്പോൾ അവളുടെ കണ്ണുകളിൽ വല്ലാത്തൊരു ക്രൂരഭാവം നിറഞ്ഞിരുന്നു. കേട്ട വിവരങ്ങളുടെ എല്ലാം ഞെട്ടലായിരുന്നു പാർവതിയും കീർത്തിയും വരുണിയും രുദ്രയുമെല്ലാം. വെറുതെ സംസാരത്തിനിടെ പാർവതിയാണ് നിർമ്മലയുടെ അനിയുടെയും വിവരം ചോദിച്ചത്. നിരഞ്ജനും നന്ദനും കാര്യങ്ങളെല്ലാം പറഞ്ഞു. എല്ലാവർക്കും അവരോർത്ത് വല്ലാത്ത വിഷമം തോന്നി. രുദ്രിക്ക് തന്നെ മനസ്സ് നുറുങ്ങുന്ന പോലെ തോന്നി. താൻ കാരണമാണല്ലോ എന്നോർത്ത് വല്ലാത്ത സങ്കടം നിറഞ്ഞിരുന്നു അവളിൽ. ചെറിയച്ഛ, ഞാൻ കാരണല്ലേ അവർക്ക് അങ്ങനെ എന്നെ സഹായിച്ചേനെ? നിറഞ്ഞ മിഴിയോടെ ചോദിച്ചു രുദ്രി. സാരില്ല മോളെ, ഇത്രത്തോളമൊന്നും നമ്മളും കരുതിയില്ലല്ലോ. സ്വന്തം മകനായിട്ട് പോലും അയാളും ബാക്കിയുള്ളവർ ചെറിയ ദയ പോലും കാണിക്കാതെയാ. പോട്ടെ, കഴിഞ്ഞു കഴിഞ്ഞു. പകരം നമുക്ക് പറ്റുന്ന സഹായം ചെയ്തു കൊടുക്കാം. അവരിപ്പോ എന്നിട്ട് എവിടെയാ നിരഞ്ജേട്ടാ? വരുണി വേവലാതിയോടെ ചോദിച്ചു നിരഞ്ജനോട്. അവരെ രുദ്രൻ അന്ന് തന്നെ അഗസ്ത്യാർകൂടത്തിലേക്ക് മാറ്റി. അവരിപ്പോ അവിടെയാ. നിരഞ്ജേട്ടാ, നമുക്കൊന്ന് പോയി നോക്കിയാലോ എല്ലാവർക്കും കൂടെ? നമ്മുടെ മോളെ രക്ഷപ്പെടുത്തിയതിന്റെ പേരിലല്ലേ അവർക്ക് ഇങ്ങനൊരു വിധി വന്ന്? അവരൊരു അമ്മയല്ലേ, നമുക്കൊന്ന് പോയി കണ്ടാലോ? പാർവതി നിരഞ്ജനോടായി പറഞ്ഞു. അതെ അങ്കിൾ, അമ്മ പറഞ്ഞ പോലെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം അങ്കിൾ. പാർവണയും പാർവതിക്ക് പിന്നാലെ പറഞ്ഞു നിരഞ്ജനോട്. നോക്കട്ടെ, ഞാൻ രുദ്രനോടും കൂടെ ഒന്ന് സംസാരിക്കട്ടെ. അത്രയും പറഞ്ഞ് നിരഞ്ജൻ നന്ദനയും കൂടി രുദ്രന്റെ മുറിയിലേക്ക് നടന്നു. 2 ദിവസങ്ങൾക്ക് ശേഷം ദീർഘദൂര യാത്രയാണെങ്കിലും പാർവതിയുടെ ഉള്ള എന്തിനെന്നില്ലാതെ തുടികൊട്ടി. വീട്ടിൽ നിന്നിറങ്ങിയിട്ട് ഏകദേശം 3 മണിക്കൂർ ആവാറായി. ഇനിയും 1 മണിക്കൂർ യാത്രയുണ്ട്. രുദ്രൻ ഇങ്ങോട്ട് വരാൻ ഒരുങ്ങി നിൽക്കുന്നതിനിടെയാണ് നിരഞ്ജൻ ചെന്ന് എല്ലാവർക്കും അങ്ങോട്ട് പോയി നിർമ്മലയൊന്ന് കാണണമെന്ന് ആഗ്രഹം പറഞ്ഞു.
രുദ്രൻ ഒന്നുകൊണ്ട് എതിർത്തില്ല. കാരണം അവിടെ വെറുതെ ചെന്നിരുന്നാൽ പോലും ആർക്കായാലും മനസ്സിന് സമാധാനം കിട്ടും. അത്തരമൊരു അന്തരീക്ഷമാണ് അവിടെ. അതുകൊണ്ട് തന്നെ എല്ലാവരെയും കൂട്ടി പുലർച്ചെ ഇറങ്ങിയതാണ്. വീണ്ടും മുന്നോട്ടുള്ള യാത്ര തുടർന്നു. മണിക്കൂറുകൾ നീണ്ട യാത്രയ്ക്ക് ശേഷം അഗസ്ത്യാർകൂടത്തിന്റെ കവാടത്തിന് മുമ്പിൽ വാഹനം നിർത്തിയതും എല്ലാവരും ഒരു പുഞ്ചിരിയോടെ നോക്കിക്കൊണ്ട് കാറിൽ നിന്നിറങ്ങി. പാർവതിയുടെ ഹൃദയം വല്ലാതെ മിടിക്കുന്നുണ്ടായിരുന്നു. തനിക്ക് അത്രമേൽ പ്രിയപ്പെട്ടതിൻ്റെ അടുത്ത് താൻ എത്തിപ്പെട്ട പോലെ മനസ്സും ശരീരവും ശാന്തമാവും പോലൊരു ഫീല്. രുദ്രൻ കാർ പാർക്ക് ചെയ്തു വന്ന് എല്ലാവരും ഒരുമിച്ച് ആ കവാടം കടന്ന് ഉള്ളിലേക്ക് കയറി. നമസ്കാരം, വരുമെന്ന് പറഞ്ഞപ്പോൾ കാത്തിരിക്കായിരുന്നു. സ്വാമി അകത്തുണ്ട്, സാറ് ചെന്നാട്ടെ. അവിടുത്തെ ജോലിക്കാരൻ രുദ്രനെ നോക്കി പറഞ്ഞു. തിരിച്ചൊരു പുഞ്ചിരിയോടെ സ്വാമിയുടെ മുറിയിലേക്ക് നടന്നു എല്ലാവരും. സ്വാമിയെ കണ്ട് സംസാരിച്ച് എല്ലാവരും നേരെ ചെന്ന് നിർമ്മലയുടെ അടുത്തേക്കാണ്. ഒരു മുറിയിൽ ഒരേ ദിശയിലേക്ക് നോക്കി നിൽക്കുന്ന നിർമ്മലയെ കണ്ട് എല്ലാവർക്കും വല്ലാത്ത വിഷമം തോന്നി.
മാറ്റമെന്ന് പൂർണ്ണമായിട്ട് പറയാനായിട്ടില്ലെങ്കിലും അന്നത്തെ പോലെ കൂടുതലായിട്ട് ബഹളം വയ്ക്കുന്നു, മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നെല്ലാം കുറഞ്ഞിട്ടുണ്ട്. ഇടയ്ക്കിതേ ഇതുപോലെ ഇരിക്കും, ചിലപ്പോൾ ദീർഘനേരം.
നിർമ്മലയുടെ അവസ്ഥ കണ്ട് മകന് നഷ്ടപ്പെട്ട ആ അമ്മ മനസ്സ് എത്രമാത്രം താളം തെറ്റിയെന്ന് അവരും നോക്കി കാണുകയായിരുന്നു. നിർമ്മലയെ കണ്ട് സ്വാമിയോടും സംസാരിച്ചു. പിന്നെ അവിടെയുള്ള അന്തേവാസികളുടെയും കിടപ്പിലായ രോഗികളെല്ലാം കണ്ട് അവിടെ ഒന്നാകെ ചുറ്റി നടന്നവർ. ആ അന്തരീക്ഷവും രോഗികൾക്ക് കൊടുക്കുന്ന യോഗയും മറ്റുമെല്ലാം വല്ലാത്തൊരു അനുഭൂതിയായിരുന്നു അവർക്ക് നൽകിയത്. അപ്പോഴും പാർവതിയുടെ മിഴികൾ അവൾ പോലും അറിയാതെ എന്തോ തിരയുന്ന പോലെ നാലുപാടും ചുറ്റി നടന്നു. അന്തേവാസികളുടെ കൂടെ തന്നെ എല്ലാവരും കൂടെ ഇരുന്ന് ഊട്ടുപുരയിൽ നിന്ന് ഭക്ഷണം കഴിച്ചു. അവരെ സന്തോഷിപ്പിക്കാനും അവരുമൊത്ത് വല്ലാത്തൊരു കൂട്ട് തന്നെ വേഗം സ്ഥാപിച്ചിരുന്നു രുദ്രയും പാർവണയും.
രുദ്ര, നമുക്ക് ഇറങ്ങിയാലോ? ഇനിയും വയ്യ തിരിച്ച് വീട്ടിലെത്താനും 4 മണിക്കൂർ യാത്രയുണ്ട്.
ശരി റിയച്ച, ഞാൻ സ്വാമിയെ കണ്ടിട്ട് വരാം. അതും പറഞ്ഞ ആദ്യം തിരികെ കാറിലേക്ക് ചെന്ന് തന്റെ ബാക്കിൽ നിന്നൊരു സൈൻ ചെയ്ത എമൗണ്ട് എഴുതിയ ചെക്ക് എടുത്ത് തിരികെ സ്വാമിയുടെ അടുത്തേക്ക് നടന്നു. അകത്തൊന്നും സ്വാമിയെ കാണുന്നില്ലെന്ന് കണ്ടതും സ്വാമിയെയും തിരഞ്ഞ് എല്ലായിടത്തും നടന്ന രുദ്രൻ. സ്വാമിയുടെ ശബ്ദം ഇടുന്നത് കേട്ടതും ആ ഭാഗത്തേക്ക് നടന്നു നീങ്ങി രുദ്രൻ. ഒരിടവഴിയിലൂടെ ആരോടോ സംസാരിച്ചു വരുന്ന സ്വാമിയെ കണ്ടവൻ നോക്കി നിന്നു. അയാളോട് എന്തൊക്കെയോ പറഞ്ഞു തിരിഞ്ഞതും മുന്നിൽ രുദ്രനെ കണ്ട് സ്വാമി ഒന്ന് പുഞ്ചിരിച്ചു.
ആ, എന്നെ തിരക്കി വന്നതാവുമല്ലേ?
ആ, ഞാൻ കുറെ നോക്കി. അല്ല, അവിടെ എന്താ ആളുകളുടെ ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ?
എൻ്റെ സഹോദരൻ നടത്തുന്ന ഒരു ആശ്രമമുണ്ട്. ഇവിടെയല്ല, കുറച്ച് ദൂരെയാ. അവിടെ സൗകര്യങ്ങളെല്ലാം കുറവാ. അപ്പം ആരൊക്കെയോ സഹായിച്ചു. ആ കാശ് കൊണ്ട് അവിടെ പണി നടക്കുക. അപ്പം അവിടെയുള്ള ആളുകളെല്ലാം ഇങ്ങോട്ട് മാറ്റിയിരിക്കുക. ഒരു മാസമായി ഇവിടെ. അവിടുത്തെ പണികളെല്ലാം തീർന്ന അങ്ങോട്ട് തന്നെ മാറ്റും. വളരെ കഷ്ടമാണ് ഓരോരുത്തരുടെ അവസ്ഥ. ഇവിടെയുള്ള ആളുകളെ പോലെയല്ല. മനസ്സും ശരീരവും മരവിച്ച കുറച്ച് കൂട്ടം. കണ്ടു നിൽക്കാൻ കഴിയില്ല. അതാ ഞാൻ നിങ്ങളങ്ങോട്ട് വിളിക്കാത്തത്. സാർ വരൂ.
പറഞ്ഞുകൊണ്ട് സ്വാമി മുന്നോട്ട് നടന്നു. രുദ്രൻ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കി. അവന്റെ മനസ്സ് വല്ലാതെ വെമ്പും പോലെ. അവന്റെ കാലുകൾ അങ്ങോട്ട് അവൻ പോലും അറിയാതെ ചലിക്കാൻ തുടങ്ങി.
സാറ് വന്നാട്ടെ, നമുക്ക് അകത്തേക്ക് പോയി സംസാരിക്കാം.
പുറകിൽ സ്വാമിയുടെ ശബ്ദം കേട്ടതും ഒന്നുകൂടെ ആ ഭാഗത്തേക്ക് നോക്കി തിരികെ സ്വാമിയുടെ പുറകെ അകത്തേക്ക് നടന്നു അവൻ. അപ്പോഴും മനസ്സ് എന്തോ തനിക്ക് പ്രിയപ്പെട്ടതിനെ കാണിച്ചു തരും പോലെ അവന്റെ മിടിപ്പ് കൂടിക്കൊണ്ടിരുന്നു. സ്വാമിയുടെ കയ്യിൽ ഒപ്പിട്ട് വെച്ച ചെക്ക് കൊടുത്ത് അവരോടെല്ലാം യാത്ര പറഞ്ഞ് ഇറങ്ങാനൊരുങ്ങിയ എല്ലാവരും. അല്ല, ആന്റി എവിടെ? രുദ്രി ചോദിക്കുമ്പോഴാണ് എല്ലാവരും പാർവതി ഇതുവരെ പുറത്തേക്ക് എത്തിയില്ലെന്ന് കണ്ടത്. ആ, അവള് വന്നില്ലേ ഭരണി? നേരത്തെ അവിടെ ഒരു മുത്തശ്ശിയോട് സംസാരിച്ചിരിക്കുന്നുണ്ടായിരുന്നല്ലോ. ഞാൻ നോക്കിയിട്ട് വരാം. അതും പറഞ്ഞ് കീർത്തി അകത്തേക്ക് തന്നെ കയറിപ്പോയി. എല്ലായിടവും തിരഞ്ഞെന്നെങ്കിലും അകത്തുനിന്ന് അവളെ കണ്ടില്ല കീർത്തി. പുറത്തേക്കിറങ്ങി നേരത്തെ ചെന്നിരുന്ന ഭാഗത്തേക്ക് നടന്നു. ഒരിടവഴിയുടെ അടുത്തായി നോക്കി നിൽക്കുന്ന പാർവതിയെ കണ്ടതും ഒരു ചിരിയോടെ കീർത്തി അടുത്തേക്ക് ചെന്നു. പാർവതി! കീർത്തിയുടെ വിളി കേട്ടതും പാർവതി തിരിഞ്ഞു നോക്കി. എന്റെ പാറു, നീ ഇവിടെ നിൽക്കുവാണോ? ദേ യാത്ര പറഞ്ഞ് പോവാനൊരുങ്ങി എല്ലാവരും. വാ, ഇനി നമുക്കങ്ങ് വീട്ടിലെത്തണ്ടേ? കീർത്തി, എന്താ എന്താ പാർവതി? എനിക്കെന്തോ മനസ്സ് വല്ലാണ്ട് ഇവിടെ ആരൊക്കെയോ ഉള്ള പോലെ, മനസ്സിൽ എന്തെന്നില്ലാത്തൊരു തുടിപ്പ്. എന്റെ പാറു, ദേ ഇവിടുത്തെ അന്തേവാസികളെ നീയും കണ്ടല്ലേ? നീ പറഞ്ഞ പോലെ ഈ അന്തരീക്ഷം വല്ലാത്തൊരു കുളിർമ തരുന്നുണ്ട് മനസ്സിന്. നിന്റെ മനസ്സും അതുപോലെ ശാന്താവുന്ന പാറു. ആയിരിക്കാം അല്ലേ കീർത്തി? നീ വാ, എല്ലാവരും നിന്നെ കാത്തിരിക്കുക. ഒന്ന് മൂളിക്കൊണ്ട് കീർത്തിയുടെ കൂടെ തിരികെ നടന്നു പാർവതി. വൈകാതെ എല്ലാവരും ഒന്നുകൂടെ യാത്ര പറഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു. അഗസ്ത്യാർ കൂടത്തിന്റെ ഗേറ്റ് കടന്നു പോകുമ്പോൾ പേരറിയാത്തൊരു വിങ്ങൽ അവളിൽ ഉടലെടുത്തിരുന്നു. സ്വാമി! അവരുടെ വാഹനം പോകുന്ന ചെറുചിരിയോടെ നോക്കിയിരുന്ന സ്വാമി പുറകിൽ വിളികേട്ട് തിരിഞ്ഞു നോക്കി. ഓടിക്കിതച്ച് നിൽക്കുന്ന ജോലിക്കാരൻ സംശയഭാവത്തോടെ നോക്കിയ അയാൾ. സ്വാമി അവിടെ! പറഞ്ഞുകൊണ്ട് അയാൾ പുതുതായി താമസിക്കുന്ന അന്തേവാസികളുടെ ബിൽഡിങ്ങിനടുത്തേക്ക് കൈകൾ നീട്ടി. സ്വാമി അയാളുടെ കൂടെ വേഗത്തിൽ അങ്ങോട്ട് നടന്നു. ദിവസങ്ങൾ വീണ്ടും കൊഴിഞ്ഞുപോയി. ആ ദിവസമൊക്കെയും സമാധാനത്തോടെയും സന്തോഷത്തോടെയും കഴിഞ്ഞവർ. അതിനിടയിൽ രുദ്രന്റെയും പാർവണയുടെയും പ്രണയ നിമിഷങ്ങൾ അവർ ആസ്വദിച്ചിരുന്നു. ഹാളിൽ എല്ലാവരും ചേർന്നിരിക്കുമ്പോൾ എല്ലാവരുടെയും തീരുമാനം രുദ്രനും പാർവണയ്ക്കും പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സന്തോഷമായിരുന്നു. ആളും ആരവും ഒന്നുമില്ലാതെ വീട്ടുകാർ ചേർന്ന് എൻഗേജ്മെന്റ് നടത്താമെന്നും പാർവണയുടെ പഠിത്തം കഴിഞ്ഞ ശേഷം വിവാഹം നടത്താമെന്ന രുദ്രന്റെ തീരുമാനത്തോട് എല്ലാവരും യോജിച്ചു. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഏത് രീതിയിൽ ശത്രുവിന്റെ വരവെന്നൊട്ടും പ്രതീക്ഷിക്കാൻ കഴിയില്ലെന്നുകൊണ്ട് തന്നെ രുദ്രൻ തന്റെ കുടുംബത്തിന്റെ സേഫ്റ്റിക്ക് മാത്രമേ പ്രാധാന്യം നൽകിയുള്ളൂ. അതുകൊണ്ട് തന്നെ വീട്ടുകാർ മാത്രം ഉൾപ്പെട്ട ചടങ്ങ് മതിയെന്ന് തീരുമാനിച്ച് ഏറ്റവും അടുത്തൊരു മുഹൂർത്തം നോക്കി അവർ ചടങ്ങ് ഉറപ്പിച്ചു. ആ, അങ്ങനെ നിന്റെ കാര്യം ഓക്കെ അല്ലേ മോളെ? രുദ്രി പാർവണയെ നോക്കി ചിരിയോടെ പറഞ്ഞു. ഡി, നീ ആ ശങ്കരനൊന്ന് ഒതുക്കിയതാ എൻ്റെ പാർവണ മോളെ. ഏതാ നമുക്ക് ഒന്നല്ല രണ്ട് എൻഗേജ്മെന്റ് ഒരുമിച്ച് അങ്ങ് നടത്താം, ചെലവ് ലാഭിക്കാം. അയ്യടാ, ചെലവ് ലാഭിക്കാൻ നോക്കുന്ന ഒരാള്. എന്താടി ഞാൻ പറഞ്ഞ സത്യമല്ലേ? നിനക്കിഷ്ടമാണെങ്കിൽ നീ ചെന്ന് വളച്ചെടുക്ക്, അല്ലാതെ എന്നോട് പറഞ്ഞ അയ്യേ എനിക്കെൻ്റെ രുദ്രേട്ട മതി. മോളെ പാർവണേ, നിന്നോട് ശങ്കരനെ കയറി വളയ്ക്കാനല്ലേ ഞാൻ പറഞ്ഞ്, എനിക്ക് വേണ്ടി ഒന്ന് സെറ്റാക്കി തരാൻ വേണ്ടിയാ.
നീ വിഷമിക്കണ്ട, നമുക്ക് രുദ്രേട്ടനോട് പറഞ്ഞ് ശരിയാക്കാം. ആ അപ്പം എൻ്റെ രണ്ട് കവിളും ഞാൻ പ്ലാസ്റ്റിക് സർജറിക്ക് റെഡിയാക്കി വെക്കേണ്ടി വരും. ഇല്ല, എനിക്കുറപ്പാ രുദ്രേട്ടൻ സമ്മതിക്കും. ഏട്ടൻ സമ്മതിക്കും, അതെനിക്കുറപ്പാ. പക്ഷെ ഏട്ടനോട് പറഞ്ഞാൽ ഏട്ടൻ ശങ്കറിനോട് ചോദിക്കും, പിന്നെ ശങ്കർ അതിൻ്റെ ദേഷ്യം തീർക്കുന്ന എന്നോടായിരിക്കും. ഹാ, നിനക്ക് പ്രേമിക്കാൻ ധൈര്യം പോരെ പെണ്ണേ, അതുകൊണ്ട് മോളിരുന്ന് പഠിക്കും, അതാവും നല്ലത്. ആ അങ്ങനെ പറയില്ലേ പാർവണേ. അവളുടെ കയ്യിൽ പിടിച്ച് രുദ്രി ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു. ഇതേ സമയം ഗേറ്റ് കടന്ന് ശങ്കറിന്റെ കാറ് വരുന്ന കണ്ടതും രുദ്രി വിടർന്ന കണ്ണോടെ നോക്കി. ആഹാ, ദേ എത്തിയല്ലോ. രുദ്രി പറയുന്ന കേട്ട് പാർവണ പുറത്തേക്ക് നോക്കി. ഡി നീ വാ, നമുക്കൊന്ന് ചെന്ന് മുട്ടി നോക്കാം. അത് വേണോ? നിനക്ക് അങ്ങനെ കെട്ടണോ? വേണം. എന്നാ വാ. പറഞ്ഞുകൊണ്ട് പാർവണ അവളുടെ കൈയും പിടിച്ച് താഴേക്ക് ഇറങ്ങി. ഉമ്മറത്തേക്ക് ചെന്നു രുദ്രനോട് സംസാരിക്കുന്ന ശങ്കറിനെ കണ്ടു. പെട്ടെന്നൊരു കോൾ വന്ന് രുദ്രൻ അവൻ്റെ അടുത്ത് മാറിന്നതും പാർവണ അവിടെ നോക്കി. ഡി ചെല്ല്, ചെന്ന് സംസാരിക്കേ. സംസാരിക്കാനോ? എന്ത്? ഓ കുന്തം. എടി പെണ്ണെ ഒന്നങ്ങ് വെച്ചിരുന്നു ഞാൻ. നീ നേരത്തെ എന്നോട് പറഞ്ഞൊക്കെ പറ. എന്ത്? ഓഹ് എടി നീ പറഞ്ഞില്ലേ എൻഗേജ്മെന്റ് ചെലവ് കുറച്ച് ചെയ്യാന്നൊക്കെ, അത് തന്നെ. അയ്യേ വേണോ? വേണം, ചെല്ല്. പാർവണ ഉന്തിത്തള്ളി പറഞ്ഞു വിടുമ്പോഴാണ് പാർവതി ശങ്കറിന് കുടിക്കാൻ ഒരു കപ്പ് ചായ എടുത്തുകൊണ്ട് വന്ന്. ഡി ഒരു മിനിറ്റ്. അതും പറഞ്ഞ് പാർവണ പാർവതിയുടെ അടുത്തേക്ക് ഓടി. അമ്മേ ചായ ഇങ്ങതാ, ഞാൻ കൊടുക്കാം. പറഞ്ഞുകൊണ്ട് പാർവതിയുടെ കയ്യിൽ നിന്ന് ചായ കപ്പ് വാങ്ങി നേരെ രുദ്രയുടെ അടുത്തേക്ക് ചെന്നു. ദാ നീ ചെന്ന് കൊണ്ടുകൊടുക്ക്, രുദ്രേട്ടൻ്റെ അടുത്തേക്ക് വരാൻ ഞാൻ നോക്കിക്കോളാം. വേണോടി, ഞാൻ നിനക്ക് ഇട്ടെന്നവരെ എനിക്കും പണിയാണ് മോളെ. ദേ ഒരു ഷാളെടുത്ത് മുഖം മറിച്ചാലോ, ചൂട് ചായ മുഖത്ത് വീണാ പൊള്ളിപ്പോവും. ഒന്നുമില്ല, നീ ചെല്ല്. പറഞ്ഞുകൊണ്ട് അവളെ അവൻ്റെ അടുത്തേക്ക് തള്ളിവിട്ടു. ഫോണിലേക്ക് നോക്കി നിൽക്കുന്ന ശങ്കറിന്റെ അടുത്തെത്തിയതും ഒന്ന് തൊണ്ടനക്ക് ശബ്ദമുണ്ടാക്കി. ദേ ചായ. മുന്നിൽ നിൽക്കുന്നവളെ കണ്ടതൊന്ന് നോക്കി ഫോണിലേക്ക് തന്നെ മിഴികൾ പായിച്ചു.
അവിടെ വെച്ചേക്ക്.
അവന്റെ ശബ്ദം കനത്തവും ചായ ടീപ്പോയ്ക്ക് മേലെ വെച്ച് അവന്റെ അടുത്ത് തന്നെ നിന്നു. ധാവണി തുമ്പ് പിടിച്ച് എന്ത് പറയണമെന്നറിയാതെ മടിച്ച് മടിച്ച് നിന്നു. തൊട്ടടുത്തുനിന്നും പോകാൻ നിൽക്കുന്നവളെ കണ്ടൊന്ന് നോക്കിയവൻ.
എന്താ?
അല്ല ഒന്നുമില്ല, ചായ കുടിക്കുന്നില്ലേ, തണുത്തു പോവും.
ഓ അത് സാറില്ല, ഞാൻ കുടിച്ചോളാം, നീ പോക്കോ.
ആ കുടിക്കുന്നേ, ഞാൻ ഉണ്ടാക്കിയതാ എൻ്റെ ശങ്കറിന് വേണ്ടി.
എന്ത്? നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്.
ചായ കുടിക്കും മാഷേ. ഇങ്ങനെ ദേഷ്യപ്പെടുമ്പോഴേ ആ മൂക്കൊക്കെ അങ്ങ് ചുവക്കുന്നു. ആ കുടിക്കൂന്നേ.
നീ ഉണ്ടാക്കിയതല്ലേ, വല്ല പട്ടിക പൂജ കൊടുക്ക്.
അയ്യോ അവർക്കൊന്നും വേണ്ടാന്നേ, അതുകൊണ്ടല്ലേ കാട്ടുപോത്തിന് തന്നേ.
ഡീ നാക്കിനെല്ലാന്ന് ഓരോന്ന് പറയുന്നോ?
ഞാൻ മര്യാദ ചായ കുടിക്കും, അല്ല ഞാനിപ്പോ അമ്മയെ വിളിക്കും. അവനെ തുറിച്ചു നോക്കി ചുണ്ടുകൂർപ്പിച്ച് പറഞ്ഞു രുദ്രി. ഒന്നും മിണ്ടാതെ ടീ പോയിലെ ചായക്കപ്പെടുത്ത് ദേഷ്യഭാഗത്തോടെ ചുണ്ടോട് അടുപ്പിച്ചു.
ഇതാണ് ചായ, വാട്ട ചായ, പോരാതിന് കടുത്ത മധുരം. ഒരു മനുഷ്യ കുഞ്ഞു പോലും കുടിക്കത്തില്ല.
ആണോ? അയ്യോ ആന്റി, ആന്റി! രുദ്രി പെട്ടെന്ന് അകത്തേക്ക് നോക്കി വിളിക്കുന്നുണ്ട്. ശങ്കരാകൻ ഞെട്ടി. നീ എന്തിനാടി വിളിച്ചു പോകുന്നേ? അവൻ ചോദിച്ചപ്പോഴേക്കും പാർവതി പുറത്തേക്ക് വന്നു. എന്താ മോളെ? ആന്റി, ദേ ശങ്കരനുണ്ടാക്കിയ ചായ ഇഷ്ടപ്പെട്ടില്ലെന്ന്. വാട്ടച്ചായ ആണത്രേ, ഒരു മനുഷ്യജീവി പോലും കുടിക്കില്ലാന്ന്. ഒറ്റയടിക്ക് പാർവതിയുടെ മുഖത്തേക്ക് നോക്കി പറയുന്നവളെ കണ്ട് ശങ്കർ വല്ലാതെ ചമ്മിയ ഭാഗത്തോടെ നോക്കി പാർവതിയെ. ഏയ് ഇല്ല ആന്റി, ഞങ്ങളോട് ചുമ്മാ, ചായ നല്ല അടിപൊളിയാ. ആകെ വിളറി വെളുത്ത് പറയുന്നവർ നോക്കി പാർവതി ഒന്ന് പുഞ്ചിരിച്ചു. ചായ വേറെ വേണോ മോനെ? ഏയ് ഇല്ല, ഇത് ഞാൻ കുടിച്ചു, നല്ല അടിപൊളി ചായ. ഈ പിശാച് വെറുതെ ആന്റി ഓരോന്ന്. അതും പറഞ്ഞ കപ്പിലെ ചായ ഒറ്റ വലിക്ക് കുടിച്ചു അവൻ. അയ്യോ മോനെ, ചൂടുണ്ടാവും. ഇല്ല കുഴപ്പമില്ല ആന്റി, ചെറിയ ചൂടേ ഉള്ളൂ. ചായക്കപ്പ് വാങ്ങി പാർവതി ഒരു ചിരിയോടെ അകത്തേക്ക് പോയതും അവൻ അവളെ തുറിച്ചു നോക്കി. മുഖത്തേക്ക് നോക്കി ഇളിച്ചുകൊണ്ടിരിക്കുന്നവളുടെ കൈത്തണ്ടയിൽ പിടിമുറുക്കി അവൻ. നിനക്കെന്നാടി വട്ടാണോ? ഇത് നീ ഉണ്ടാക്കിയെന്ന് കള്ളം പറഞ്ഞ എന്തിനാടി? നിനക്കുള്ള ഞാൻ തരാം. ആ എന്താ മാഷേ, എന്നെങ്കിൽ വേഗം താ. പറഞ്ഞുകൊണ്ട് അവന്റെ കഴുത്തിലൂടെ ചുറ്റിപ്പിടിച്ചതും പകച്ചുപോയി ശങ്കർ. ചുറ്റും നോക്കി വെപ്രാളത്തോടെ അവളെ തള്ളി മാറ്റി പുറത്തേക്ക് ഇറങ്ങി. തന്നെ നോക്കിയുള്ള അവളുടെ പുഞ്ചിരി കണ്ട് തലയൊന്ന് കുടഞ്ഞ് വണ്ടിയുടെ അടുത്തേക്ക് നടന്നു ശങ്കർ. അപ്പോഴും ചുണ്ടിൽ മുട്ടിയിട്ട ചെറുചിരി ആരും കാണാതെ മറച്ചു പിടിച്ചു അവൻ. അവൻ നടന്നു പോകുന്ന രുദ്രി ഒരു നേർത്ത പുഞ്ചിരിയോടെ നോക്കി നിന്നു. അല്ല മോളെ, എന്തായി? ഓ എന്താവാൻ, കാര്യമായിട്ടൊന്നും ആയിട്ടില്ല. അങ്ങേര് മസിൽ പിടിച്ച് നടക്കട്ടെ. പെണ്ണിട്ട് ആ മൂക്കിൽ പല്ല് മുളച്ച് വരുമ്പോൾ പഠിക്കും. അപ്പൊ നീ അതൊരു മൂക്കിൽ പല്ല് മുളപ്പിച്ച് നടക്കൂടി? ഓ വലിയ തമാശ. നീ വാ, വേറെ വല്ല ഐഡിയ ഉണ്ടോ നോക്കാം. പറഞ്ഞുകൊണ്ട് പാർവണ അവളെയും കൊണ്ട് അകത്തേക്ക് പോയി. ദിവസങ്ങൾ ഓരോന്നും വീണ്ടും കൊഴിഞ്ഞു പോകാൻ തുടങ്ങി. ഇന്നാണ് പാർവണയുടെയും രുദ്രന്റെയും എൻഗേജ്മെന്റ്. വീട്ടിലുള്ളവരും പല്ലവി അജയനും മക്കളും അവൻ്റെ അമ്മയും മാത്രമേ പുറത്തുനിന്നും വന്നുള്ളൂ. പൂർണിമയെ ഇടയ്ക്കൊക്കെ പാർവതി പോയി കാണാറുണ്ട്. ഈ അവസ്ഥയിൽ ഇങ്ങോട്ട് കൊണ്ടുവരുന്നെല്ലാം ബുദ്ധിമുട്ടായതുകൊണ്ട് അവരെ നോക്കാനും നേഴ്സിനെ ഏൽപ്പിച്ചിട്ടാണ് പല്ലവി അജയനും എത്തിയത്. കീർത്തിയും പാർവതിയും ചേർന്ന് തന്നെ തങ്ങളുടെ പൊന്നോമനെ നല്ലപോലെ ഒരുക്കി. കണ്ണാടിക്കുമ്പിൽ നിൽക്കുമ്പോൾ തന്നെ ഒന്നാകെ നോക്കി പാർവണ അത്രമേൽ ഭംഗിയായി തൻ്റെ അമ്മമാര് തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഡാർക്ക് ഗ്രീൻ കളർ ലഹങ്ക, അതിൽ ഗോൾഡൻ വർക്കും അത്യാവശ്യം കയ്യിലും കാലിലെല്ലാം ആഭരണങ്ങളുമുണ്ട്. അണിയിച്ചൊരുക്കി പൂജാമുറിയിലേക്ക് പാർവണയും കൊണ്ട് വരുമ്പോഴേ കണ്ടു തന്നെയും കാത്ത് നന്ദനെയും നിരഞ്ജനെയും ശങ്കറിന്റെ അടുത്ത് നിൽക്കുന്ന രുദ്രദേവിനെ. കസവും മുണ്ടും ഡാർക്ക് ഗ്രീൻ കളർ ഷർട്ടും അണിഞ്ഞു നിൽക്കുന്ന രുദ്രനെ കണ്ടതും അവളുടെ മിഴികൾ അറിയാതെയൊന്ന് വിടർന്നു. തന്നിലേക്ക് നീളുന്ന അവന്റെ നോട്ടം കണ്ടതും നാണത്തോടെ ഒരു ചിരിയോടെ തലതാഴ്ത്തി അവൾ. അവൻ്റെ അടുത്തായി ചെന്ന് നിൽക്കുമ്പോൾ വല്ലാത്തൊരു മിടിപ്പായിരുന്നു അവൾക്ക്. ഇരുവരും ദേവിക്കുമ്പിൽ കൈകൾ കൂപ്പി മനസ്സ് നിറഞ്ഞ് പ്രാർത്ഥിച്ചു. എല്ലാവരുടെയും അനുഗ്രഹത്തോടെ ചടങ്ങിനായി ഒരുക്കിയിട്ട് ഇരിപ്പിടത്തിലേക്ക് ഇരുത്തി ഇരുവരെയും. പരസ്പരം മോതിരം വിരലിലണിയിക്കുമ്പോൾ ഇതുവരെ താനറിയാത്ത എന്തോ ഒരു പ്രത്യേക അനുഭൂതി തങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത് ഇരുവരിലും അറിയുന്നുണ്ടായിരുന്നു.
ഏതായാലും എൻ്റെ അഭിപ്രായത്തിൽ കല്യാണം അധികം നീട്ടിവെക്കേണ്ടത് തന്നെയാ,
നിരഞ്ജൻ തന്റെ അഭിപ്രായം പോലെ പറഞ്ഞു.
ചെറിയ വേണ്ട, അവൾ പഠിക്കട്ടെ. ഏതായാലും ഇനി 2 വർഷം കൂടി കഴിഞ്ഞ് അവളുടെ ഡിഗ്രി കഴിയല്ലോ. അത് കഴിഞ്ഞ് വേണമെങ്കിൽ വിവാഹം നടത്താം. ബാക്കി പിന്നെയും തുടർന്ന് പഠിക്കാം. മാത്രമല്ല MBക്ക് 3 പേരെയും പുറത്ത് പഠിക്കാൻ വിടാം.
ആ, നീ പറയുന്നത് ശരിയാ. അങ്ങനെയെങ്കിൽ അത് തന്നെയാ നല്ലത്. നന്ദൻ്റെ അഭിപ്രായം എന്താ? രുദ്രൻ പറഞ്ഞ തന്നെയാ ശരി. പഠിക്കട്ടെ, സ്വന്തം കാലിൽ അവർ നിൽക്കട്ടെ, അല്ലേ മക്കളെ?
അതെങ്കിൽ വരുത്തി തീർത്തൊരു ചിരിയോടെ പറഞ്ഞു രുദ്രി. ശേഷം നേരെ ശങ്കറിനെ നോക്കി. തന്നെ തുറിച്ചു നോക്കുന്നവളെ കണ്ടതും അവൻ മിഴികൾ പുറത്തേക്ക് പായിച്ചു. എൻ്റെ ഒരു വിധി, ഇനിയിപ്പോ ഡിഗ്രി കഴിഞ്ഞ് ഇവിടുന്ന് കെട്ടിട്ടിക്കാൻ നോക്കിയ ഏട്ടൻ. അപ്പോഴേക്കും ഇങ്ങനെ വേറെ വല്ലവന്മാരെയും കൊണ്ടുവരും ഈശ്വര. അല്ലെങ്കിൽ ഇപ്പൊ ഒരു സമ്മതം മൂടിയിരുന്നെങ്കിൽ ഇന്നിവിടെ ഒരു മോതിരം കൂടെ മാറായിരുന്നു. കാലമാടൻ. മനസ്സിൽ ശങ്കറിനെ നോക്കി പിറുവിറുത്തവൾ പാർവണയെ നോക്കിയതും നാണത്തോടെ രുദ്രനെ നോക്കി ചിരിക്കുന്നതും കണ്ണുകൊണ്ട് ഗോഷ്ടി കാണിക്കുന്നതെല്ലാം കണ്ട് ദയനീയതയോടെ വീണ്ടും ശങ്കറിലേക്ക് മിഴികൾ പായിച്ചു. എന്നാൽ അവനാണെങ്കിൽ അവിടെ നോട്ടം കണ്ട ഭാവം പോലും നടിക്കാതെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. സന്തോഷകരമായ നിമിഷങ്ങൾ, ചിരിയും കളിയും ഒരുമിച്ചിരുന്ന എല്ലാവരും കൂടെ ഭക്ഷണം കഴിച്ചു. പല മുഖങ്ങളെയും വേദനയോടെ ഓർത്തെങ്കിലും തങ്ങളുടെ മക്കളുടെ സന്തോഷത്തിൽ അവരും സംതൃപ്തരായിരുന്നു. പുറത്തേക്ക് നോക്കി ചിന്തകളോടെ ഇരിക്കുകയായിരുന്നു പാർവതി. പുറകിലാരോ നിൽക്കുന്ന പോലെ തോന്നിയതും ഒന്ന് തിരിഞ്ഞു നോക്കി. അമ്മേ, എന്താ അവിടെ ഒറ്റയ്ക്കിരിക്കുന്നത്? ഏയ് ഒന്നുമില്ല മോനെ, ഓരോന്ന് ഓർത്ത് നിന്ന് പോയതാ.
അമ്മയ്ക്ക് ശ്രീകുലത്തേക്ക് പോകാൻ തോന്നിയില്ലേ ഇതുവരെ? അവിടുത്തെ അസ്ഥിത്തറകളിൽ ദീപം കത്തിക്കാൻ തോന്നിയിട്ടില്ലേ?
ഉണ്ട്, പക്ഷെ ചെന്ന് നിൽക്കാൻ ധൈര്യമില്ലാത്ത പോലെ. അവിടെയായിരുന്നില്ലേ ഞങ്ങളെല്ലാവരും സന്തോഷത്തോടെ കഴിഞ്ഞിരുന്നു.
എന്നാൽ നമുക്കൊന്ന് പോയി നോക്കിയാലോ?
അത് വേണോ മോനെ?
വേണം. ആക്ച്വലി എനിക്ക് ആദ്യ അങ്കിളിനെയും നന്ദനങ്കിൾ, പിന്നെ ആൻറ്റി, അമ്മ, നിങ്ങളെല്ലാം മറ്റാരെക്കുറിച്ചും വലിയ അറിവില്ല. പിന്നെ നന്ദനങ്കിൾ പറഞ്ഞു അവിടെ ഇപ്പോഴും നിങ്ങളുടെ പഴയ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. എല്ലാം ഒന്ന് പൊടിതട്ടിയെടുക്കാലോ.
പോവാൻ രുദ്ര, എന്നാലും 2 ദിവസം കൂടെ കഴിയട്ടെ. പിള്ളേരെ കൊണ്ടുപോകാൻ അവർക്ക് പിന്നെ അത് മതിയാവും. അവർക്ക് മറ്റന്നാൾ എക്സാം ഉണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു.
ആ, എന്നാ നമുക്ക് 2 ദിവസം കഴിഞ്ഞിട്ട് പോവാം.
പാർവതിയോട് പുഞ്ചിരിയോടെ പറഞ്ഞ് അകത്തേക്ക് കയറിയവൻ.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.